ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കിള്ളി സാമ്പാർ. ഇതിലേക്ക് സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവയൊന്നും ചേർക്കുന്നില്ല. വളരെ എളുപ്പമാണ്, ഒരുപാട് പച്ചക്കറികളും ആവശ്യമില്ല. ആദ്യം ഇതിന് വേണ്ടത് ഒരു സവാള, 2 തക്കാളി, 4 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്. പിന്നെ വേണ്ടത് അര കപ്പ് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് ഞാൻ 1 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. തുവരപ്പരിപ്പ് ആദ്യം നമുക്ക് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലിയാണെങ്കിൽ 8 എണ്ണം വരെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറി അതും ചേർക്കാം. ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർക്കാം. 2 വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ 3ഓ 4ഓ എണ്ണം വരെ വേണമെങ്കിലും ചേർക്കാം. മുങ്ങിക്കിടക്കാൻ പരുവത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ കായം ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ സാമ്പാറിൽ, അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം കായവും ചേർത്ത് കൊടുക്കാം. പരിപ്പ് കുക്കറിൽ വേവിക്കുമ്പോൾ അതിങ്ങനെ പുറത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട് വിസിലടിക്കുമ്പം. അങ്ങനെ വരാതിരിക്കാൻ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, നല്ലെണ്ണയായാലും മതി. ഇനി ഒരു 5 വിസിൽ വരുന്നത് വരെ ഇതിനെ ഒന്ന് വേവിക്കാം. നന്നായിട്ട് വെന്ത പരിപ്പിനെ ഇനിയൊന്ന് ഉടച്ചെടുക്കണം. ഒരു തവിയുടെ ബാക്ക് സൈഡ് വെച്ചൊന്ന് ഉടച്ചാൽ മതി. ഞാനിതിനെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് 2 കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാറിന് എത്രയും കട്ടി വേണോ അത്രയും തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. കിള്ളി സാമ്പാർ സാധാരണ നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവയും ചേർക്കാം. ഈ ജീരകവും ഉലുവയും ഒക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 10 വറ്റൽമുളക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ മുളക് ഇങ്ങനെ കിള്ളി കിള്ളി ഇടുന്നത് കൊണ്ടാണ് ഇതിന് കിള്ളിപ്പോട്ട സാമ്പാർ എന്നുള്ള പേര് വന്നത്. ഈ വറ്റൽമുളകിന്റെ എരിവും രുചിയുമാണ് ഈ സാമ്പാറിന്. എരിവിനനുസരിച്ച് മുളകിന്റെ എണ്ണം കൂട്ടിയോ കുറച്ചോ ചേർക്കാം. 1.5 കപ്പ് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളിയുടെ പുറംഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങണം. ഇനി ഇത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റെങ്കിലും ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. കാരണം ഈ മുളകിന്റെ എരിവൊക്കെ ഈ സാമ്പാറിലേക്ക് ഇറങ്ങണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി പിഴിഞ്ഞ് ചേർക്കണം. വാളൻ പുളിയാണ്, തക്കാളിയുടെ പുളിയുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് വേണം പുളി ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും തിളപ്പിക്കണം. ഒരു മീഡിയം ലോ ഹീറ്റിൽ തിളപ്പിച്ചാൽ മതി. സാമ്പാർ ഒന്ന് കുറുകി തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു 1/4 കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തിട്ടും ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നല്ല രുചിയുള്ള കിള്ളി സാമ്പാർ തയ്യാറായി. ഒരു തനി നാടൻ കൂട്ടാനാണ് പച്ചക്കശുവണ്ടി തീയൽ. പച്ചക്കശുവണ്ടി ഇല്ലെങ്കിലും അതേ രുചിയിൽ നമുക്ക് തീയൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് സദ്യയിലൊക്കെ വിളമ്പാൻ നല്ല രുചിയുള്ള ഒരു കൂട്ടാനാണ്. ഇതിനാദ്യം വേണ്ടത് വലിയൊരു തേങ്ങയുടെ പകുതി ചിരകിയതാണ്. പിന്നെ ഒരു 2 കപ്പോളം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വേണം.
കശുവണ്ടി പരിപ്പ് ഉണങ്ങിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളിയും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഇനി ആദ്യം തേങ്ങയൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ചിരകിയതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അങ്ങനെയുണ്ടെങ്കിൽ തേങ്ങ ഒരേപോലെ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ മൂത്ത് കിട്ടും. ഒരു മീഡിയം ചൂടിൽ വേണം ഇതിനെ വറുത്തെടുക്കാൻ. ഈ ഒരു നിറത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർക്കാം. തീ ഓഫ് ചെയ്തിട്ട് മാത്രമേ ചേർക്കാവൂ, അല്ലെങ്കിൽ ഈ പൊടികളങ്ങ് കരിഞ്ഞു പോവും, തീയലിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും. ഈ തേങ്ങയുടെ ചൂടിൽ ഈ പൊടികളുടെ പച്ചമണം നമുക്ക് മാറിക്കിട്ടും. ചൂടാറിയതിന് ശേഷം മിക്സിയിലേക്കിടാം. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം. ഇതിങ്ങനെ വശങ്ങളിലേക്ക് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ ഒരു സ്പൂൺ വെച്ച് നീക്കി വെച്ചിട്ട് വീണ്ടും പൊടിക്കണം. ഇങ്ങനെ എണ്ണ തെളിയുന്നത് വരെ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് നീളത്തിൽ കീറി അതും ചേർക്കാം. ചുവന്നുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സവാള ചേർത്താലും മതി. പക്ഷേ ഒന്നുകൂടി നല്ല രുചി ചുവന്നുള്ളിക്ക് തന്നെയാണ്. ഇനി അപ്പോൾ ഇതിനെ നന്നായിട്ട് വരട്ടിയെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ പുളി അതും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് പുളി ചേർക്കണ്ട, നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ കുതിർത്ത് വെച്ച കശുവണ്ടി പരിപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഈ തീയലിലേക്കൊക്കെ നമ്മൾ വാളൻപുളി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരല്പം ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. ഞാൻ 1 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റോളം ഇതിനെ ഒന്ന് വേവിക്കാം. ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരുന്ന ഒരു പരുവമാണ് കറക്റ്റ് പരുവം. ഇപ്പം നമ്മുടെ തീയലൊക്കെ നല്ല കറക്റ്റ് പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായ കശുവണ്ടി തീയൽ തയ്യാറായി.